സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ കേരളത്തിലെ മുസൽമാന്മാരുടെ ആധികാരിക പരമോന്നത പണ്ഡിത സഭ ഇന്നലെ അതിന്റെ ഒരു സാധാരണ മുശാവറ യോഗം നടന്നു. അത് സംബന്ധമായി അവിടെ നടന്ന ചർച്ചകൾ, പൊതുജനങ്ങളെ അറിയിക്കേണ്ട കാര്യങ്ങൾ ആധികാരികമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് ഷെയ്ഖുനാ വ സയ്യിദിന സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പത്രക്കാരെ വിളിച്ച് ആ കാര്യങ്ങൾ പറഞ്ഞു. പതിവ് ശൈലിയിൽ അദ്ദേഹം തന്റെ സരസമായ ശൈലിയിൽ പത്രക്കാരുടെ മുമ്പിൽ അവരുടെ ചോദ്യങ്ങൾക്കൊക്കെ സരസവും സരളവും ഖണ്ഡിതമായും അദ്ദേഹം അവരുടെ വിഷയങ്ങൾ പറഞ്ഞു. ശേഷം സമസ്തയിൽ പൊട്ടിത്തെറി എന്ന നിലക്ക് ചില ചാനലുകളിൽ വാർത്ത വരികയും പിന്നീട് അതിന് പൊടിപ്പും തൊങ്ങലും കൂട്ടി ബഹുമാനപ്പെട്ട വഹാബുദ്ദീൻ മുസ്ലിയാർ കൂരിയാട് അദ്ദേഹം വളരെ ഉത്തരവാദിത്തത്തോടു കൂടെ തന്നെ അദ്ദേഹം ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ട് കാര്യങ്ങൾ വ്യക്തമാക്കി. അരമനയിൽ നടക്കേണ്ട പല കാര്യങ്ങളും അരമനയിൽ ഒതുങ്ങണം, അത് അണിയറയിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. ഇത് എല്ലാവരെക്കാളും കൂടുതൽ ബോധമുണ്ടാകേണ്ട ഒരാളാണ് അദ്ദേഹം. കാരണം അദ്ദേഹം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ മെമ്പർ എന്നതിലുപരി സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ സംസ്ഥാന സെക്രട്ടറി, സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം. മാത്രമല്ല ആഗോളമോ ആകലോകമോ ഒക്കെ ആയിട്ട് അറിയപ്പെടുന്ന പണ്ഡിത സഭയിലൊരംഗം കൂടെയാണ് അദ്ദേഹം. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല ഈ പരിപാടി. അദ്ദേഹത്തിന് സമസ്തയോടോ സമസ്തയുടെ പ്രസിഡന്റിനോട് അധ്യക്ഷനോട് കൂറും പ്രതിബദ്ധതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു വർഷം മുമ്പ് അല്ലെങ്കിൽ ഏകദേശം 2 വർഷത്തോളമായി വഖഫ് ബോർഡ് PSCക്ക് വിടുന്നത് സംബന്ധമായിട്ട് ഒരു ചർച്ച നടക്കവേ സർക്കാർ അവരുടെ തീരുമാനം പിൻവലിച്ചതിനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് അദ്ദേഹം സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അതിനെ സ്വാഗതം ചെയ്തതിന് ഫറൂഖിൽ SKSSF സംഘടിപ്പിച്ച ഒരു സമ്മേളനത്തിൽ വെച്ച് നഖശികാന്തം വ്യംഗ്യമായാലും ആ സ്വാഗതം ചെയ്തതിനെ പരിഹസിച്ച വ്യക്തിയാണ് ഈ വഹാബുദ്ദീൻ മുസ്ലിയാർ. മുസ്ലിയാരെ, താങ്കൾക്ക് ഉമർ ഫൈസി അധ്യക്ഷൻ അനുസരിക്കണില്ല എന്ന് പറയും താങ്കൾക്ക് എന്ത് അധികാരമാണുള്ളത്, ധാർമ്മികതയാണ് അങ്ങേക്കുള്ളത്? താങ്കളൊന്ന് ചിന്തിക്ക്. ഞാൻ നിങ്ങളിൽ ഒരാളെ വേഗം പിടിച്ചു പറിച്ച് കൊണ്ടുപോയി കുറച്ച് കഴിഞ്ഞ് തിരിച്ചു കൊടുക്കുമ്പം അത് സ്വാഗതം ചെയ്യുന്ന വിഡ്ഢിത്തരല്ലേ എന്നൊക്കെ പറയുമ്പോൾ അഥവാ അവകാശപ്പെട്ടത് തിരിച്ചു തന്നതാണ് സർക്കാർ, അതിന് സ്വാഗതം ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് തങ്ങളെ പരിഹസിക്കുകയാണ്. എന്നാൽ ഈ സ്വാഗതം ചെയ്യൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ സ്വാഗതം ചെയ്തിട്ടുണ്ട്. അതെന്തേ അങ്ങ് കാണാതെ പോയത്? അങ്ങയുടെ പരിഹാസവും അങ്ങയുടെ നേതൃനിന്ദയുമൊക്കെ അത് ജിഫ്രി തങ്ങളിൽ ഒതുങ്ങുന്നുണ്ട്. അന്നും അദ്ദേഹം സമസ്തയുടെ പ്രസിഡന്റാണെന്ന് താങ്കൾക്കറിയാതെ പോയോ? അതെന്തേ അങ്ങ് ചിന്തിക്കാതിരുന്നത്? ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി സമുദായം ഇതൊക്കെ അറിയുന്നുണ്ട് മുസ്ലിയാരെ. നിങ്ങളോട് വ്യക്തിപരമായിട്ട് സ്നേഹമുണ്ട്, പക്ഷേ അങ്ങയുടെ ഇത്തരം നെറികേടുകൾ അത് സമുദായം തിരിച്ചറിയുന്നുണ്ട്.
അതുപോലെ അങ്ങ് സമസ്തയുടെ പ്രസിഡന്റ് ധിക്കരിച്ച എത്ര ഉദാഹരണങ്ങളുണ്ട്. ഉമർ ഫൈസി, നിങ്ങൾ തന്നെ പറഞ്ഞ ധിക്കാരപരമായിട്ടല്ല അദ്ദേഹം അത് പറഞ്ഞത്. എന്നെ സംബന്ധിച്ച് പരാമർശിക്കുന്നത് ഞാനും ഒന്ന് കേൾക്കട്ടെ, ഞാൻ നിങ്ങൾ സംസാരിക്കുന്നതിൽ ഇടപെടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ സയ്യിദുൽ അധ്യക്ഷനല്ല, അധ്യക്ഷൻ പറയുന്നത് അനുസരിക്കണ്ടേ? അപ്പോൾ ഉമർ മുസ്ലിയാർ, ഉമർ ഫൈസി അതിനെതിർത്തു എന്നാണ് അങ്ങ് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, അങ്ങയുടെ ശിഷ്യന്മാർ ഈ സയ്യിദുൽ ഉലമാ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെ, സമസ്തയുടെ പ്രസിഡന്റിനെതിരെ നഖശികാന്തം എഴുതുകയും പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ മക്കളെ ചെയ്യരുത് എന്ന് പറയാനുള്ള ധാർമ്മിക ബോധം അവരുടെ ഗുരുനാഥൻ എന്ന നിലക്ക് നിങ്ങൾക്ക് ഇല്ലേ? നിങ്ങൾ എന്താ പറയാറ്? എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ? കമ്മ്യൂണിസത്തോട് കൂറും ഉള്ള ആളുകൾ, അതിന്റെ നേതാവാണ് ഉമർ ഫൈസി എന്ന് പറഞ്ഞ് പറഞ്ഞു. അതിന് തെളിവ് നിങ്ങൾ പറഞ്ഞത് എന്താ? CPM-ന്റെ സ്റ്റേജിൽ വെച്ച് അദ്ദേഹം നിസ്കരിച്ചു എന്ന്. ഏ മുസ്ലിയാരെ, നിസ്കാരത്തിന്റെ സമയമായപ്പോൾ മഗ്‌രിബ് നിസ്കാരം അദ്ദേഹം CPM-ന്റെ സ്റ്റേജിൽ വെച്ച് നിസ്കരിച്ചു എന്നുള്ളത് ശരിയാണ്.